നമസ്കാരം. ഓരോ തവണയും പ്രതിപക്ഷം ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തുമ്പോഴും ഓരോ തവണയും വി ഡി സതീശൻ സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോഴും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നാണ് വി ഡി സതീശന്റെ കണ്ണ് തുറപ്പിക്കുക എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന നൃത്ത പരിപാടിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ് സംഭവിച്ചത്. നമ്മളെയൊക്കെ ഏറെ സങ്കടപ്പെടുത്തിയ ഒന്നാണ് അവിടെ നടന്നത്. ആ നൃത്ത പരിപാടിക്കിടെ തൃക്കാക്കര MLA Uma Thomas സ്റ്റേജിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റു. റെനെ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. എന്നാൽ നില ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗതി വന്നിട്ടുണ്ട്, നല്ല മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്, മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് വീഴ്ച വരുത്തിയ ആളുകൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല നിയമ നടപടികളുണ്ട്. ഇതൊക്കെ കണ്ടിട്ടല്ല, ഇതൊക്കെ കണ്ടിട്ടും കാണാത്ത രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വി ഡി സതീശൻ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, ഉമാ തോമസിന് ഇത്തരത്തിൽ അപകടം സംഭവിച്ചപ്പോൾ ആ അപകടവുമായി ബന്ധപ്പെട്ട് ഉമാ തോമസിന് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഉണർന്ന് പ്രവർത്തിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമൊക്കെ വളരെ അതി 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 അതിമാതൃകാപരമായ ഒരു പ്രവർത്തനം ഇതിൽ നടത്തിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. നേരിട്ട് വിളിച്ച് ഏകോപിപ്പിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഇപ്പോഴും ഓരോ ദിവസവും അവിടുത്തെ മെഡിക്കൽ ടീമുമായി ഈ ഉമാ തോമസിന്റെ ആരോഗ്യ നിലയെക്കുറിച്ച് മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട് എന്നുകൂടി ഇന്നലെ മെഡിക്കൽ ബുള്ളറ്റിൻ നടത്തുന്ന സമയത്ത് അവിടുത്തെ അധികൃതർ പറയുന്ന സാഹചര്യമുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് കരുതലാണ് ഒരു സർക്കാർ പ്രതിപക്ഷ MLA ആയിരുന്നിട്ട് കൂടി അവർക്ക് വേണ്ടി നടത്തുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ പ്രതിപക്ഷ MLA എന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ MLA എന്നോ ലീഗിന്റെ MLA എന്നോ അങ്ങനെയൊന്നുമില്ല. ഈ സർക്കാർ എല്ലാവരെയും കാണുന്നത് മനുഷ്യരായിട്ടാണ്. അതാണ് നമ്മളെ കാണിച്ചു തരുന്നത്. അതാണ് വി ഡി സതീശൻ മനസ്സിലാക്കാതെ പോകുന്നത്. അതാണ് വി ഡി സതീശന് ഇന്നും മനസ്സിലാകാത്തത്. അതാണ് കോൺഗ്രസിനും ഇന്നും മനസ്സിലാകാത്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ ദിവസമാണ് അങ്ങോട്ടേക്ക് മന്ത്രിമാർ എത്തിയത്. അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MP-മാർ, MLA-മാർ ഒക്കെ എത്തിയത് നമ്മൾ കണ്ടതാണ്. വരുന്നവരൊക്കെ ചോദിക്കുന്നത് എന്ത് സഹായമാണ് ഇനിയും വേണ്ടത് എന്നാണ്.
മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് മന്ത്രി പി രാജീവ് എത്ര ദിവസമാണ് അദ്ദേഹം അവിടെ വന്നത്? ഒരു ദിവസമാണോ 2 ദിവസമാണോ? അല്ലല്ലോ, എത്രയോ ദിവസങ്ങൾ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ആ കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എന്നാൽ വി ഡി സതീശനാകട്ടെ, അദ്ദേഹം റെനെ മെഡിസിറ്റിയുടെ പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പോലും ഈ വിഷയത്തെ അങ്ങ് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, കുത്തിത്തിരിപ്പ് കുത്തി നിറച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ഈ സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ഒരു ആയുധമാക്കി ഈ ഒരു അപകടത്തെ മാറ്റുന്ന സാഹചര്യമല്ലേ ഉണ്ടായത്? വീഴ്ച സംഭവിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല, അവരെ സംരക്ഷിക്കാനുള്ള ചില ശ്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ പടർത്തുന്ന പല കാര്യങ്ങളുമല്ലേ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞത്? എന്നാൽ എന്താണ് വാസ്തവം? അതായത് മൃദംഗ മിഷനിലെ സിഇഒക്കെതിരെ നടപടി സ്വീകരിക്കാം, ഒന്നായി അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ആ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ മാനേജർക്കെതിരെ, അതായത് ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് മാനേജർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ലേ? അതുപോലെ തന്നെ മൃദംഗം മിഷന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാവരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ വന്നപ്പോൾ ദിവ്യ ഉണ്ണി പേടിച്ചപ്പോ അമേരിക്കയിൽ പോയി ഒളിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആരെയും വെറുതെ വിടില്ല കേട്ടോ. ഈ ദിവ്യ ഉണ്ണി അടക്കമുള്ള ആളുകളെയൊക്കെ എന്തായാലും ചോദ്യം ചെയ്യും, എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നാലും ചോദ്യം ചെയ്യുമെന്നുള്ളത് മറ്റു വസ്തുത. അത് അങ്ങനെയാണ് ഈ സർക്കാർ. അപ്പൊ വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ പഴുതുകളടച്ച് തന്നെ അന്വേഷണങ്ങൾ നടത്തുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴും വി ഡി സതീശൻ സത്യത്തിൽ തീർത്തും മോശമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉമാ തോമസ് സ്റ്റേജിൽ നിന്ന് താഴെ വീഴുന്ന ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ആ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. വളരെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തെയും ഈ ദൃശ്യത്തെയും വളച്ചൊടിച്ചുകൊണ്ട്, അതായത് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ മനസാക്ഷിയില്ലാതെ അവിടെ ഈ പറയുന്ന സജി ചെറിയാൻ അടക്കമുള്ള ആളുകൾ ഇരിക്കുകയായിരുന്നു എന്ന രീതിയിലൊക്കെയുള്ള ചില വാർത്തകൾ കൂടി വലതുപക്ഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മാധ്യമങ്ങൾക്ക് എത്രത്തോളം ഇടത് വിരുദ്ധതയുണ്ടെന്ന്. ഉമാ തോമസിന് വേണ്ടി സർക്കാർ ചെയ്ത, അല്ലെങ്കിൽ ഈ സർക്കാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കണ്ട, അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും അവർ പറയുന്നില്ല കേട്ടോ. മറിച്ച് നെഗറ്റീവ് വാർത്തകൾ, അതായത് ഈ സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാർത്തകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെയ്ത പല പ്രവർത്തനങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ അണികൾ പോലും രംഗത്തേക്ക് വന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ എഴുതിയിടുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. ഈ സ്ഥലത്ത്, അതായത് ഒരു ഇടത് പക്ഷത്തിന്റെ MLA-ക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ നമ്മുടെ ഏതെങ്കിലും ഒരു മന്ത്രിക്കാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു, എങ്ങനെയാകുമായിരുന്നു വാർത്ത?
നമ്മുടെ കോൺഗ്രസ് നേതാക്കളൊക്കെ വാനോളം പരിഹസിക്കുമായിരുന്നില്ലേ, ആക്ഷേപിക്കുമായിരുന്നില്ലേ? അങ്ങനെ ഉറപ്പിച്ചു പറയാൻ എന്താണ് കാരണം? മുൻകാല പല സംഭവങ്ങളുമാണ് നമ്മളെ അങ്ങനെ പറയിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ, ഗോവിന്ദൻ മാഷിന്റെ വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ അതിനെ പരിഹസിക്കുന്ന കോൺഗ്രസ്സുകാരല്ലേ ഇന്ന് കോൺഗ്രസിലുള്ളത്? ധീരജ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഇടനെഞ്ചിൽ കത്തി കുത്തിക്കയറ്റിയപ്പോൾ, ഏത് യൂത്ത് കോൺഗ്രസ്സുകാർ കത്തി കുത്തിക്കയറ്റി കൊലപ്പെടുത്തിയപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് KPCC president പറഞ്ഞത്? ഇരന്നു വാങ്ങിയ മരണം എന്നല്ലേ പറഞ്ഞത്? അഭിമന്യുവിനെ കളിയാക്കിയവർ ഇപ്പോഴും നമ്മുടെ ഇവിടെ കോൺഗ്രസ്സുകാർക്കിടയിലില്ലേ? തീർന്നില്ലല്ലോ. എത്രയെത്രയോ സംഭവങ്ങളാണ് അങ്ങനെ വിശദീകരിക്കാനാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെ മരണങ്ങളെ പരിഹസിച്ചും ആക്ഷേപിച്ചും അതിനെ രാഷ്ട്രീയവൽക്കരിച്ചും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കോൺഗ്രസ്സുകാർക്കിടയിലുള്ള ഒരു MLAക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം ഈ പറയുന്ന സർക്കാർ കാഴ്ചവെച്ചുകൊണ്ട് നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? ഇനിയെങ്കിലും മനുഷ്യനാകണം എന്ന് തന്നെയാണ്. നമുക്ക് രാഷ്ട്രീയമൊക്കെ കളിക്കാം, രാഷ്ട്രീയം കളിക്കാനുള്ള വേദി ഇതല്ല എന്ന തിരിച്ചറിവാണ് ആദ്യം തന്നെ നമുക്ക് വേണ്ടത്. ഒരാൾ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ പുറത്ത് ഒരു വാർത്താ സമ്മേളനം നടത്തി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം, അതെന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ്? പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ VD Satheesan കുറച്ചുകൂടി പക്വതയൊക്കെ കാണിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് VD സതീശനെതിരെ ഇപ്പോൾ സാമുദായിക നേതാക്കളൊക്കെ രംഗത്തേക്ക് വരുന്നത്? ഈ പക്വതയില്ലായ്മയെ കുറിച്ച് തന്നെ അവർക്ക് നല്ല ബോധമുള്ളത് കൊണ്ടാണ്. VD സതീശന്റെ നാക്ക് ശരിയല്ല എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകളാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള സാമുദായിക നേതാക്കൾ ഇദ്ദേഹത്തെ വിമർശിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ നാവ് ശരിയല്ലാത്തതുകൊണ്ട് തന്നെയാണ്, ഒരു തർക്കവുമില്ല ആ കാര്യത്തിൽ. ഇനിയിപ്പോ അടുത്ത ടേമിൽ 2026 ആര് പ്രതിപക്ഷ നേതാവാകണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും അത്തരത്തിലുള്ള നീക്കങ്ങളും ഒക്കെ കോൺഗ്രസിൽ നടക്കുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. രമേശ് ചെന്നിത്തല തന്നെ ഇനിയും പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കട്ടെ എന്ന് പല സാമുദായിക നേതാക്കളും ഒക്കെ എന്തായാലും അങ്ങനെ അവർ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2026 പ്രതിപക്ഷ നേതാവായി രമേശ് ചെന്നിത്തല വരികയാണെങ്കിൽ ചിലപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ഒരു ഇലക്ഷനിൽ ഒരു പക്ഷേ UDFന് ഒരു സാധ്യത ഉണ്ടായാലോ എന്ന് പോലും അവർ ചിന്തിക്കുന്നു. 2026 ഒരിക്കലും UDF അധികാരത്തിൽ വരുമെന്ന് ഒരു രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നില്ല കേട്ടോ. അത് കോൺഗ്രസ്സുകാർക്ക് നന്നായിട്ട് അറിയാം. ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടോട് കൂടി തന്നെ അത് നന്നായി തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നമുക്കറിയാം, UDF പിടിച്ചു നിർത്തിയത് അവരുടെ സിറ്റിംഗ് സീറ്റ് മാത്രമാണ്. അവർക്ക് LDFന്റെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചടക്കാനുള്ള ഒരു അവർക്കൊരു സാധ്യത, അതായത് അവർക്ക് അങ്ങനെ പിടിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടി തന്നെ നമ്മുടെ വരാൻ പോകുന്ന 2026-ലെ തിരഞ്ഞെടുപ്പിൽ LDFന്റെ ഒരു സീറ്റ് പോലും UDFന് തിരിച്ചു പിടിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവർക്ക് പിടിച്ചടക്കാൻ കഴിയില്ല എന്ന വസ്തുത പുറത്തു വന്നിരിക്കുകയാണ്. സ്വന്തം സീറ്റുകൾ പോകുമോ എന്ന ഭയത്തിലാണ് വി ഡി സതീശനും സംഘവും. എന്തായാലും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് എന്തുകൊണ്ടും സർക്കാരിനെ സംബന്ധിച്ച്, LDFനെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. വി ഡി സതീശൻ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായത് മുതലാണ് കോൺഗ്രസിന്റെ തലവേദന ആരംഭിച്ചത്. സംഘിച്ചാപ്പ മുതൽ എന്തൊക്കെ ചാപ്പ വരെയാണ് കോൺഗ്രസിന് ചാർത്തി കിട്ടിയത്. വി ഡി സതീശനോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ജനസേവനമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും ജനങ്ങളെ വിഡ്ഢികളാക്കിയുമൊക്കെ അധികാര കസേരയിൽ എത്താൻ പറ്റും എന്ന് ഏതെങ്കിലും കനകോലു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ചെവിയിൽ പറയണം, ഇത് കേരളമാണ്, UP അല്ല, ഗുജറാത്ത് അല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.